നമസ്കാരം. സംസ്ഥാന സർക്കാരിൻ്റെ മറ്റൊരു തട്ടിപ്പ് തിരുവനന്തപുരത്ത് ഇന്ന് ആരംഭിക്കാനിരുന്നതാണ്. കുവൈറ്റിലെ ദുരന്തത്തിലെ അനുശോചനമെന്നുള്ള രീതിയിൽ അത് ഒരു കാപട്യം പോലെ അവർ സർക്കാരും ഈ ലോക കേരള സഭയും കാണിച്ചുകൊണ്ടത് അടുത്ത ദിവസത്തേക്കങ്ങ് ചുരുക്കി, അടുത്ത ദിവസവും അതിനടുത്ത ദിവസവുമായിട്ട് ചുരുക്കി. പക്ഷേ ഈ പുതിയ ലക്കം വരുമ്പോൾ ഇതിനു മുമ്പ് നടത്തിയിട്ടുള്ള സമയത്ത് ആ ലോക കേരള സഭയിലൂടെ എന്താണ് ഇവർക്ക് നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്? അവിടെ ഈ ഒരു സാഹചര്യത്തിൽ, ഈ കുവൈറ്റിലെ ഈ ദുരന്തം ഉണ്ടായിരിക്കുന്ന സാഹചര്യത്തിൽ ഇത് മാറ്റിവെക്കേണ്ടതാണ്. ആ സാഹചര്യത്തിൽ അവിടുന്നൊക്കെ എത്തിയിട്ടുള്ള ഈ പ്രാഞ്ചിയേട്ടന്മാർക്ക് ഇവിടെ തിന്നും കൊഴുത്ത് കുടിച്ച് നടക്കാനുള്ള സൗകര്യങ്ങൾ സാധാരണ ജനങ്ങളുടെ നികുതിപ്പണത്തിൽ നിന്നെടുത്ത് ഒത്താശ ചെയ്തു കൊടുക്കുകയാണ് ഇവിടുത്തെ സഖാക്കന്മാരൊക്കെ തന്നെ. ഈ അവസരത്തിലാണ് ചെറിയാൻ ഫിലിപ്പിട്ടിരിക്കുന്ന ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കാണാനിടയായി. അദ്ദേഹം എഴുതിയിരിക്കുന്ന ഇങ്ങനെയാണ്: ലോക കേരള സഭ പിരിവ് യന്ത്രം. ഭൂലോക തട്ടിപ്പായി മാറിയ ലോക കേരള സഭ CPM പിരിവ് യന്ത്രമാണ്. ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ലോക കേരള സഭാംഗങ്ങളെ ഉപയോഗിച്ചാണ് CPM വിദേശ രാജ്യങ്ങളിൽ നിന്നും വൻതോതിൽ പണം സമാഹരിച്ചത്. CPM ആഭിമുഖ്യമുള്ള വിദേശത്തെ കടലാസ് സംഘടനകളുടെ പ്രതിനിധികളോ CPM fraction നോമിനികളോ ആണ് സഭാംഗങ്ങളിൽ അധികവും. മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഉന്നതർക്ക് ദക്ഷിണ നൽകിയാണ് ചില പ്രാഞ്ചിയേട്ടന്മാർ സഭാംഗത്വം നേടിയിട്ടുള്ളത്. ലോക കേരള സഭ ഒരു മച്ചിപ്പശുവാണ്. നടന്ന 3 സഭകളുടെയും തീരുമാനങ്ങളോ നിർദ്ദേശങ്ങളോ നടപ്പാക്കിയിട്ടില്ല. പ്രോഗ്രസ് റിപ്പോർട്ട് ഇതുവരെ പ്രസിദ്ധീകരിച്ചിട്ടില്ല. കേരള വികസനത്തിനോ വിദേശ നിക്ഷേപ സമാഹരണത്തിനോ പ്രവാസ പ്രശ്ന പരിഹാരത്തിനോ ലോക കേരള സഭ ഒരു സംഭാവനയും ചെയ്തിട്ടില്ല. ഖജനാവിലെ കോടികൾ ദൂർത്തടിച്ചുള്ള പ്രസംഗ മത്സരവും മൃഷ്ടാന്ന ഭോജനവും കലാപ്രകടനവുമാണ് ലോക കേരള സഭയുടെ സ്ഥിരം കാര്യപരിപാടി എന്നാണ് ചെറിയാൻ ഫിലിപ്പ് എഴുതിയിരിക്കുന്നത്. ഇത് അക്ഷരാർത്ഥത്തിൽ ശരിയായിട്ടുള്ള കാര്യമാണ്. ഇവിടെ നിന്ന് ഈ സഖാക്കന്മാരൊക്കെ വിദേശങ്ങളിൽ ചെല്ലുമ്പോൾ അവിടെയുള്ള ചില ഈ പ്രാഞ്ചിയേട്ടന്മാരുണ്ടല്ലോ, അവർക്ക് ഈ പൊങ്ങന്മാരെയൊക്കെ കൊണ്ടു നടക്കുക എന്നുള്ള ഒറ്റ ജോലിയാണ്. അവിടെ പാർപ്പിക്കുക, അവിടെ കൊണ്ടുപോയി തീറ്റി കുടിപ്പിച്ച് നിർത്തുക, ഇതൊക്കെയാണ് ചെയ്യുന്നത്. അങ്ങനെയുള്ളവരെ സംരക്ഷിച്ചു വരുമ്പോൾ, ഇവിടെ കൊണ്ടുവരുമ്പോൾ ഇവരെ നമ്മുടെ നികുതിപ്പണമെടുത്ത് തീറ്റി പോറ്റുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ചെറിയാൻ ഫിലിപ്പ് പറഞ്ഞിരിക്കുന്നത് പോലെ ഈ ലോക കേരള സഭ എന്ന് പറയുന്നത് നമ്മുടെ CPM ഒരു പിരിവ് യന്ത്രമാണ്, ഇതൊരു മച്ചി പശുവുമാണ് എന്നുള്ളത് വളരെ വ്യക്തമാണ്. അപ്പോൾ ഈ ലക്കവും ഇങ്ങനെ പോകും. വീണ്ടും വരും കൊല്ലവും ഈ പിരിവ് യന്ത്രം അതിൻ്റേതായ പ്രവർത്തനം നടത്തിക്കൊണ്ടുമിരിക്കും.